ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ താരിഫുകളുടെ ഭാവി എന്താവും? വ്യാപാര യുദ്ധത്തിനുള്ള ആയുധമായി താരിഫിനെ ഉപയോഗിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം അമേരിക്കൻ സുപ്രീം കോടതിയുടെ മുന്നിലെത്തുമ്പോൾ ആകാംക്ഷയിലാണ് ലോകരാജ്യങ്ങൾ. ഭീമൻ താരിഫ് ഏർപ്പെടുത്തിയ നടപടിയേക്കാൾ അങ്ങനെ ചെയ്യാൻ പ്രസിഡന്റിന് അധികാരമുണ്ടോ എന്ന ചോദ്യത്തിലാണ് കോടതി തീരുമാനമെടുക്കുക. രാജ്യത്തെ സംബന്ധിച്ച സുപ്രധാന തീരുമാനങ്ങളിൽ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിനാണോ അതോ ലെജിസ്ലേറ്റീവ് ബ്രാഞ്ചിനാണോ കൂടുതൽ അധികാരം എന്ന നിർണായക ചോദ്യമാണ് വാസ്തവത്തിൽ കോടതി പരിഗണിക്കാൻ പോകുന്നത്. International Emergency Economic Powers Act IEEPA ഉപയോഗിച്ചാണ് ട്രംപ് ഭീമൻ തീരുവ ഉൾപ്പെടെ ഏർപ്പെടുത്തുന്നത്. കോൺഗ്രസിനാണോ പ്രസിഡന്റിനാണോ അതിനധികാരം എന്നതിലാണ് ഇപ്പോൾ തർക്കം. പരമ്പരാഗതമായി നിലനിന്നിരുന്ന അധികാര പരിധികളൊക്കെ മറികടന്ന് പ്രസിഡന്റ് ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങൾ കോടതി തള്ളിക്കളഞ്ഞാൽ അമേരിക്കയെ കാത്തിരിക്കുന്നത് വൻ തിരിച്ചടിയാണ്. സുപ്രീം കോടതി വിധി എതിരായാൽ അമേരിക്കൻ ഗവൺമെന്റ് ഏകദേശം പകുതിയോളം താരിഫുകൾ തിരികെ നൽകേണ്ടി വരുമെന്ന ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിന്റെ പ്രസ്താവന ഒരു മുന്നറിയിപ്പായി വേണം കാണാൻ. ഇത് അമേരിക്കൻ ഖജനാവിന് വൻ തിരിച്ചടിയാകുമെന്ന് ബെസന്റ് സൂചിപ്പിക്കുന്നു. ഇതെങ്ങനെയാകും ഇന്ത്യയെ ബാധിക്കുക എന്നതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, നമ്മളെ ബാധിക്കുന്ന ചോദ്യം. പിഴ താരിഫ് ഉടൻ പിൻവലിച്ചേക്കുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിക്കുമ്പോഴും താരിഫ് നിലനിന്നാൽ രാജ്യത്തിന്റെ GDPയിൽ 0.5 മുതൽ 0.6% വരെ കുറവുണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് ഈ താരിഫ് നീണ്ടുനിന്നാൽ പ്രത്യാഘാതങ്ങളും തിരിച്ചടിയും വലുതായിരിക്കുമെന്ന് ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ തന്നെ പറയുന്നു. അമേരിക്കയുടെ താരിഫ് നയങ്ങൾ ഇന്ത്യയുടെ ചില കയറ്റുമതി മേഖലകളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ്, തുകൽ ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയുടെ കയറ്റുമതിയെ. സുപ്രീം കോടതി വിധി അനുകൂലമായാൽ ഈ മേഖലകളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ, അത് വലിയ ആശ്വാസമാകും. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യക്കുമേൽ അമേരിക്കൻ ഭരണകൂടം ഉയർന്ന താരിഫുകൾ ചുമത്തിയത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി അവരുടെ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുകയാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ചെയ്യുന്നതെന്നാണ് അമേരിക്കയുടെ ആരോപണം. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്കയ്ക്കൊപ്പം യൂറോപ്യൻ യൂണിയൻ കൂടി തയ്യാറായാൽ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ തകരുമെന്നും US Treasury Secretary Scott Bessent പറയുന്നുണ്ട്. റഷ്യക്കെതിരെ സമ്മർദ്ദം ശക്തമാക്കാൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായം തേടുകയാണെന്നും ബെസന്റ് NBCക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. സമാനമായ അഭിപ്രായവുമായി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും രംഗത്ത് വന്നിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കൂടുതൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് സെലൻസ്കി പറയുന്നു.
റഷ്യയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ എണ്ണ വാങ്ങുന്നതിനെ അദ്ദേഹം വിമർശിക്കുന്നുമുണ്ട്. കൊലയാളിയെ തടയാൻ അയാളുടെ പക്കലുള്ള ആയുധം എടുത്തു മാറ്റണമെന്നാണ് റഷ്യയുടെ എണ്ണ വിൽപ്പന തടയുന്നതിന് ന്യായമായി സെലൻസ്കി പറയുന്നത്. യുക്രൈൻ സൈന്യം എത്ര കാലം ഈ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കും എന്നതിനെയും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ എത്ര കാലം ഇങ്ങനെ തന്നെ നിലനിൽക്കും എന്നതിനെയും ആശ്രയിച്ചാണ് കാര്യങ്ങളെന്നും ബസന്റ് ഈ അഭിമുഖത്തിൽ പറയുന്നു. US-ഉം യൂറോപ്യൻ യൂണിയനും ചേർന്ന് റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ കൂടുതൽ ഉപരോധങ്ങളും സെക്കൻഡറി താരിഫുകളും ഏർപ്പെടുത്തിയാൽ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായി തകരും. അത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഒരു ചർച്ചയുടെ മേശയിലേക്ക് എത്തിക്കുമെന്നും ബസന്റ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ചൈനയും ബസന്റ് വിമർശിച്ചു. അവർ റഷ്യയുടെ യുക്രൈൻ യുദ്ധത്തെ പിന്തുണയ്ക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് റഷ്യയുടെ യുക്രൈൻ യുദ്ധത്തെ സഹായിക്കാനാണെന്നാണ് ട്രംപ് ഭരണകൂടം കരുതിപ്പോരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യക്കെതിരെ 50% വരെ താരിഫ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണയും മറ്റു ഉൽപ്പന്നങ്ങളും വാങ്ങുന്നുണ്ടെങ്കിലും അവർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു നടപടിയും എടുക്കുന്നില്ലെന്നാണ് ഇന്ത്യയുടെ മറുപടി. ചൈനയാണ് ഏറ്റവും കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യമെന്ന് ഓർക്കണം. ഇന്ത്യയോട് റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങണമെന്ന് ആവശ്യപ്പെട്ടത് അമേരിക്കയാണെന്ന വിരോധാഭാസവും നയതന്ത്ര നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.